നാഗങ്ങൾക്കേറെ ഇഷ്ടം നെയ്വിളക്കോ വരമഞ്ഞൾ കുറി ചാർത്തും പൊന്നരത്തമോ. നാഗങ്ങൾക്കേറെ ഇഷ്ടം നെയ്വിളക്കോ വരമഞ്ഞൾ കുറി ചാർത്തും പൊന്നരത്തമോ. പാട്ടു നൈവേദ്യമാണ് ഏറെ ഇഷ്ടം എന്ന് വാസുകി പറഞ്ഞത് നീ മറന്നോ. തക്ഷകനോ പ്രിയം പാലമത് ഗുരു ദക്ഷിണ വയ്ക്കുവതും ഏറെ ഇഷ്ടം. കുളത്തൂരമ്മേ മാണിക്യ കന്യകേ കാൽക്കല്ലെപ്പോഴും ഞങ്ങളുണ്ട്, ശ്രീ പരമേശ്വരന്റെ സ്നേഹമുണ്ട്. നാഗങ്ങൾക്കേറെ ഇഷ്ടം നെയ്വിളക്കോ വരമഞ്ഞൾ കുറി ചാർത്തും പൊന്നരത്തമോ. പാട്ടു നൈവേദ്യമാണ് ഏറെ ഇഷ്ടം എന്ന് വാസുകി പറഞ്ഞത് നീ മറന്നോ. രാശികൾ മാറുന്ന കോണിലേതോ ദേവ രാശിയായി ഏഴിൽ ഉദിച്ചവളെ, എൻ കുടുംബം കാക്കും ഈശ്വരിയേ പാഹിമാം ഭാരത നാഗകന്യേ. രാശികൾ മാറുന്ന കോണിലേതോ ദേവ രാശിയായി ഏഴിൽ ഉദിച്ചവളെ, എൻ കുടുംബം കാക്കും ഈശ്വരിയേ പാഹിമാം ഭാരത നാഗകന്യേ. നാഗങ്ങൾക്കേറെ ഇഷ്ടം നെയ്വിളക്കോ വരമഞ്ഞൾ കുറി ചാർത്തും പൊന്നരത്തമോ. പാട്ടു നൈവേദ്യമാണ് ഏറെ ഇഷ്ടം എന്ന് വാസുകി പറഞ്ഞത് നീ മറന്നോ. നാഗങ്ങൾക്കേറെ ഇഷ്ടം നെയ്വിളക്കോ വരമഞ്ഞൾ കുറി ചാർത്തും പൊന്നരത്തമോ.